എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ പരീക്ഷകളും, S L C plus two എല്ലാ പരീക്ഷകളും ഇതോടുകൂടി അവസാനിച്ചു. എസ് എൽ സി പരീക്ഷാഫലം നാൽപ്പത് ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. ഈ വർഷം വിജയ ശതമാനം കൂടാനുള്ള സാധ്യതയുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അത് നമുക്ക് എസ് എൽ സിയുടെ കാര്യം തന്നെ എടുക്കാം. എസ് എൽ സി പരീക്ഷാഫലം നാൽപ്പത് ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്, എസ് എൽ സി പരീക്ഷാഫലം ഈ വർഷം മെയ് ആദ്യ വാരത്തിൽ, മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന്. മെയ് ആദ്യ വാരത്തിൽ തന്നെ മെയ് ആദ്യ വാരത്തിൽ തന്നെ എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസം കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതിയാണ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിട്ടതെങ്കിൽ ഈ വർഷം മെയ് ആദ്യ വാരത്തിൽ തന്നെ പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരുന്നു. എസ് എൽ സിക്ക് പൊതുവെ വിജയ ശതമാനം കൂടുതലാണ്. എപ്പോഴും നമ്മൾ നോക്കിയാലും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്ന് എന്ന് പറഞ്ഞ് എസ് എൽ സിയിൽ എപ്പോഴും വിജയ ശതമാനം കൂടാറുണ്ട്. ഈ വർഷവും കൂടാനാണ് സാധ്യത. കാരണം പരീക്ഷ കഴിഞ്ഞപ്പോൾ മുതൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് പ്ലസ് ടുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്ലസ് ടു പരീക്ഷാഫലം ഇപ്പോൾ കഴിഞ്ഞ വർഷം പ്ലസ് ടു പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത് മാർച്ച് മാസം ഒൻപതാം തീയതിയാണ്. മാർച്ച് മാസം ഒൻപതാം തീയതിയാണ് പ്ലസ് ടു പരീക്ഷാഫലം പുറത്തുവിട്ടത്. ഈ വർഷവും അതേപോലെ തന്നെ നേരത്തെ പുറത്തുവിടാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് പുറത്തുവിടാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷം മെയ് ഒൻപതിനാണ് പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം മെയ് ഒൻപതിന് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഈ വർഷവും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder subscribe for the career guidance. Take for watching. Bye.